നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിലേക്ക് ഇപ്പോൾ ഇറാൻ കൂടെ രംഗപ്രവേശനം ചെയ്തതോടെ കളികൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഇരു സൈഡിലുമായിട്ട് നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇപ്പോഴും പരിക്കുകളായി നിരവധി പേർ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാൻ കൂടെ ഈ ഒരു യുദ്ധത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മഹാലോക യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ് ലോകം ഭയത്തോടെ ഉറ്റുനോക്കുന്നത്. പല രാജ്യങ്ങളും ഇരുവരുമായി ചർച്ചകൾ നടത്തുകയും അതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുകയും വെടിനിർത്തൽ ചർച്ചകളടക്കം പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇറാൻ കൂടെ കൂടുതൽ യുദ്ധത്തെ വഷളാക്കുന്ന രീതിയിലേക്ക് അവർ കൂടെ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തിരിച്ചടിയിൽ ഇസ്രായേലിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായി ഇറാനോട് എപ്രകാരം പ്രതികരിക്കണമെന്ന കാര്യം തന്റെ രാജ്യം തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇറാനെതിരെ സംയമനം പാലിക്കണമെന്ന സഖ്യകക്ഷികളുടെ ആഹ്വാനം തള്ളിക്കൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഇറാൻ തങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് എപ്പോൾ ഏത് സമയം എങ്ങനെ മറുപടി നൽകണമെന്ന് രാജ്യം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാൽ മേഖലയിലെ സ്ഥിതിഗതികൾ വഷളാകുമെന്നും ആയതിനാൽ സംയമനം പാലിക്കണമെന്നാണ് സഖ്യകക്ഷികൾ ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചത്. അമേരിക്ക, യു കെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചത്. പിന്നാലെ ബ്രിട്ടീഷ്, ജർമ്മൻ വിദേശകാര്യമന്ത്രിമാർ ഉൾപ്പെടെ ഇസ്രായേലിനോട് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. തങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ഇസ്രായേലിന് മേൽ നയതന്ത്ര സമ്മർദ്ദമുണ്ടായത്. ഇസ്രായേലിന്റെ സുരക്ഷ കരുതിയുള്ള തീരുമാനങ്ങൾ മാത്രമേ തങ്ങൾ സ്വീകരിക്കൂ എന്നും സ്വയം പ്രതിരോധത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഈ ആഴ്ച ആദ്യമാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാൻ വിക്ഷേപിച്ചത്. ഇതിൽ ഭൂരിഭാഗവും അമേരിക്കയുടെ കൂടി സഹായത്തോടെ ഇസ്രായേൽ തടഞ്ഞിരുന്നു. സൈനിക കേന്ദ്രങ്ങളിൽ സംഭവിച്ച നഷ്ടം വിലയിരുത്തിയ ശേഷം കരുതലോടെ മാത്രം മുന്നോട്ട് നീങ്ങണമെന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേലിനെ അറിയിച്ചത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം ശക്തമാക്കുമെന്നും ഇസ്രായേലും അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ സൈനിക കമാൻഡർമാർ അടക്കം നിരവധി പ്രമുഖരെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാൻ നടത്തിയ ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് ലോകരാഷ്ട്രങ്ങളും രംഗത്തുണ്ട്. ഇറാൻ നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുകയും ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങൾക്ക് സമീപം വ്യോമാതിർത്തിയിലൂടെ മിസൈലുകൾ അയക്കുകയും ചെയ്തതായി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അമേരിക്കയും ഇസ്രായേലും മറ്റ് നാൽപ്പത്തി ആറ് രാജ്യങ്ങളുമാണ് ഇറാന്റെ ആക്രമണത്തെ ഇപ്പോൾ അപലപിച്ചുകൊണ്ട് രംഗത്തുള്ളത്. പ്രസ്താവനയിൽ അവർ ഒപ്പുവെക്കുകയും ചെയ്തു. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ ഡമാസ്കസിൽ ഇറാന്റെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച് മുതിർന്ന സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതിന് പകരമായി ശനിയാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും അയച്ചത്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇത് കാര്യമായ നാശനഷ്ടങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടുന്നതിനും കാരണമായേക്കുമെന്നും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ മറ്റ് നിരവധി രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചതായും ഇവർ ചൂണ്ടിക്കാട്ടി. പ്രസ്താവനയിൽ ഒപ്പിട്ടതിൽ പകുതിയിലധികവും യൂറോപ്യൻ രാജ്യങ്ങളാണ്.
അമേരിക്കയ്ക്ക് പുറമെ Argentina, Australia, Canada, Ecuador, Japan, New Zealand, Micronesia, Palau, Papua New Guinea, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്.